കേരളത്തിലെ തന്നെ ഏറ്റവും തകർന്ന ഒരു PWD റോഡിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി. ഇടുക്കി ജില്ലയിലെ ഒരു നാടൻ ഗ്രാമമായ വട്ടവട ഗ്രാമപഞ്ചായത്തിലാണ് ഈ റോഡുള്ളത്. 5 വനവാസി ഉന്നതികളിൽ ബന്ധിപ്പിക്കുന്ന റോഡിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഓഫ് റോഡ് വാഹനം തന്നെ വേണം. ഒരു പതിറ്റാണ്ടിൽ അധികമായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരിടപെടൽ പോലും ഉണ്ടായിട്ടില്ല.
ഒരു പതിറ്റാണ്ടിലധികമായി വട്ടവട ഉൾപ്പെടെയുള്ള മേഖലയിലെ ജനങ്ങളുടെ ഈ ദുരിതയാത്ര തുടങ്ങിയിട്ട് ടാറിങ്ങും കല്ലുകളും ഇളകി കാൽനട യാത്ര പോലും ഇവിടെ ദുഷ്കരമാണ്. വട്ടവടയിൽ നിന്നും ചിലന്തിയാർ, സാമിയാറിളക്കുടി, ഗൂഡല്ലാർക്കുടി, വളസപ്പെട്ടി, പറസിക്കടവ്, മൂളവലസപ്പെട്ടി എന്നിവിടങ്ങളെയാണ് ഈ റോഡ് ബന്ധിപ്പിക്കുന്നത്. ഓഫ് റോഡ് ജീപ്പുകളെ ആശ്രയിച്ചാണ് ഇവിടുത്തെ ജനങ്ങൾ പുറം ലോകത്തെത്തുന്നത്. മഴയായാൽ ദുരിതം വർദ്ധിക്കും. വനവാസി ഉന്നതികളിലേക്ക് പോലും ജീപ്പ് എത്തില്ല.
സാധാരണക്കാരുടെ എല്ലാം ഒരു വട്ടവട പഞ്ചായത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട റോഡ്, ഏക റോഡാണിത്. ടൂറിസ്റ്റ് ധാരാളം വിനോദസഞ്ചാരികൾ എല്ലാ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ശനി ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഇതിൽ നമുക്ക് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ കൂടിയാണ് രോഗികളും കൊണ്ട് സാധാരണ അരമണിക്കൂർ യാത്ര ചെയ്യേണ്ടത് 2 മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് വേണം ഇപ്പം നിലവിൽ ഇവിടെ എത്താനായിട്ട്. അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് എല്ലാ ഗവൺമെന്റ് ഇവിടുത്തെ MLA MP-യോടൊക്കെ പല പ്രാവശ്യം ഇതിൽ കൂടി അവർ കടന്നു പോയിട്ടുള്ളതാണ്. പല പ്രാവശ്യം ഈ വിഷയം അവരോട് ഉന്നയിച്ചിട്ടുള്ളതാണ്. യാതൊരുവിധ പരിഹാര നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല.
2023-ൽ 5 കോടി രൂപ റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചു. എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പണ്ട് 2023-ല് 5 കോടി രൂപ അനുവദിച്ചതാണ്, ഇതുവരെ നടപ്പിലായിട്ടില്ല. നടപ്പിലായിട്ട് അവർ എസ്റ്റിമേറ്റൊക്കെ എടുത്ത് പോയതാ, തിരിച്ചതിനെ കുറിച്ചൊന്നും ആയിട്ടില്ല. ഇത് ഈ വഴി പോയി കഴിഞ്ഞാൽ സാമിയാറിലെ കൂടി ചിലന്തിയാറ്, സാമിയാറിലെ കൂടി കൂടലാറ്, വളസപ്പട്ടി, പറസക്കടവ്, മൂള വളസപ്പട്ടി, ഈ വഴി പോയാൽ കാന്തല്ലൂർ പോകാനുള്ള വഴിയാണത്. ഇതുവരെ ഒരു നടപടിയും ആയിട്ടില്ല. ഇത് ഗവൺമെന്റ് സ്കൂളാണ് ഇത് കാണുന്നത്. ഇപ്പോൾ സ്കൂൾ പിള്ളേർക്ക് സ്കൂൾ ബസ്സില്ല. പിള്ളേർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നേരത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നും ആശുപത്രി ആവശ്യങ്ങൾക്കായി പോകാൻ ആളുകളുമായി ഈ റോഡിലൂടെ വരാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ജീപ്പുകൾക്ക് വലിയ തുക വാടക നൽകിയാണ് മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. വിഷയത്തിൽ വട്ടവട ഗ്രാമപഞ്ചായത്തും കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെന്ന് പരാതിയുണ്ട്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നാണ് വട്ടവട ഉൾപ്പെടെയുള്ള മേഖലയിലെ ജനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.